അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. സഹോദരങ്ങളെ, ഇന്നിവിടെ പറയാൻ ഉദ്ദേശിക്കുന്നത് ഡോക്ടർ അനിൽ മുഹമ്മദ്, അദ്ദേഹം സൗദി അറേബ്യയിലെ കോടതിയിലെ ട്രാൻസ്ലേറ്ററായിട്ട് ജോലി ചെയ്യുന്ന ഒരു മുഹമ്മദ് നജ്ദി എന്ന് പറയുന്ന ഒരു വ്യക്തിയുടെ ഇൻ്റർവ്യൂ നടത്തുകയുണ്ടായിരുന്നു. ആ ഇൻ്റർവ്യൂവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒന്ന് രണ്ട് കാര്യങ്ങൾ പറയാൻ വേണ്ടി ആഗ്രഹിക്കുകയാണ്. ആ വീഡിയോ കണ്ടു കഴിഞ്ഞപ്പോൾ ചില കോമഡികളൊക്കെ ഓർമ്മ വന്നു. ആ കോമഡികളൊക്കെ നിങ്ങളുമായിട്ട് പങ്കുവെക്കാമെന്ന് കരുതി. കാരണം ഇപ്പോൾ തമാശ പറയേണ്ട ടൈമാണല്ലോ. അബ്ദുറഹിം ഓൾറെഡി പുറത്തു വരേണ്ട ചുറ്റുപാട് ആയിക്കഴിഞ്ഞിരിക്കുന്നു. ഇനി അവിടെ ടെൻഷനില്ല. ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ടെൻഷൻ എടുത്തിട്ടുള്ള കുറേ ആളുകളുടെ ടെൻഷൻ ലഘൂകരിക്കാൻ വേണ്ടിയിട്ട് ഈ കോടതി കേസുമായി ബന്ധപ്പെട്ടുകൊണ്ട്, ഈ കോടതി കേസല്ല, മറ്റു പല കോടതി കേസുകളുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ചില തമാശകൾ നമുക്ക് പറയാൻ കൂടെ പങ്കുവെക്കാം. അതിനിടക്കൊന്ന് പറയട്ടെ, നമ്മളെ യൂട്യൂബന്മാരെ സംബന്ധിച്ചിടത്തോളം അവരെ എല്ലാവർക്കും പണമുണ്ടാക്കുക എന്നുള്ളതാണ് ലക്ഷ്യം. അത് നിരപരാധിയായിട്ടുള്ള ആളെ തൂക്കുകയറിൽ നിന്ന് ഒഴിവാക്കി, അതേപോലെ തന്നെ സംഭാവന പിരിച്ചവരും കൊടുത്തവരും കുടുങ്ങി എന്നൊക്കെ പറയുന്ന ഈ ഡയലോഗുകളൊക്കെ നിങ്ങൾ കാണിക്കാതെ, ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാതെ, നിങ്ങൾ പ്രപഞ്ചനാഥനെ ഭയപ്പെട്ടുകൊണ്ട് സത്യം സത്യമായി പറയാൻ വേണ്ടിയിട്ട് ഞാൻ ഈ യൂട്യൂബന്മാരോട് ആഹ്വാനം ചെയ്യുന്നു, റിക്വസ്റ്റ് ചെയ്യുന്നു. ഇനി അനിൽ മുഹമ്മദിൻ്റെ ഈ കോടതി ഉദ്യോഗസ്ഥനുമായിട്ടുള്ള ഇൻ്റർവ്യൂവിനെ നമ്മളൊന്ന് വിശകലനം ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ, ഒന്നാമതായിട്ട് എനിക്ക് അനിൽ മുഹമ്മദിനോടും ഈ കോടതി ഉദ്യോഗസ്ഥനോടും പറയാനുള്ളത്, നിങ്ങൾ പരസ്പരം സാർ സാർ എന്നുള്ള വിളി കുറച്ച് അരോചകമായി തോന്നി. അത്രയും അധികം വേണോ വേണ്ടായിരുന്നു എനിക്ക് തോന്നി. കാരണം നിങ്ങളെ രണ്ടുപേരെ സംബന്ധിച്ചിടത്തോളം രണ്ടുപേരും മുസ്ലിങ്ങളാവുമ്പോൾ അള്ളാഹ് നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് നിങ്ങൾ സഹോദരങ്ങളാണ്. അപ്പോൾ നിങ്ങൾ ഒരാളെ മറ്റാളെ ബ്രദർ, സഹോദര എന്ന് വിളിച്ചാൽ മതി. അങ്ങനെ വിളിക്കാതെയും നിങ്ങൾക്ക് വിഷയങ്ങൾ അവതരിപ്പിക്കാം. ഈ സാർ സാർ എന്നുള്ള യജമാനൻ യജമാനൻ എന്നുള്ള വിളി കുറച്ച് അരോചകമായി തോന്നി ഒന്നാമത്. ഡോക്ടർ അനിൽ മുഹമ്മദിനും അതേപോലെ തന്നെ മുഹമ്മദ് നജ്ദി സാഹിബിനും പരസ്പരം പേര് വിളിക്കാൻ ഇസ്ലാം അനുവാദം നൽകുന്നുണ്ട്. പക്ഷേ നമ്മുടെ കൾച്ചർ, നമ്മുടെ സംസ്കാരം അതൊരു ബഹുമാനക്കുറവായിട്ടോ ആദരവ് കുറവായിട്ടോ കാണുന്നുണ്ടെങ്കിൽ ഈ സേർ സേർ, യജമാനൻ യജമാനൻ എന്ന് വിളിക്കുന്നതിന് പകരം സാഹിബ് എന്ന് കൂട്ടിച്ചേർത്ത് വിളിക്കാം. അതായത് അനിൽ സാഹിബ്, അതല്ലാന്നുണ്ടെങ്കിൽ മുഹമ്മദ് നജ്ദി സാഹിബ് എന്ന് പരസ്പരം നിങ്ങൾക്ക് സാഹിബ് ചേർത്ത് വിളിക്കാം. പിന്നെ ഈ പുട്ടിന് തേങ്ങ ഇടുന്ന പോലെ ഇടയ്ക്കിടയ്ക്ക് സാഹിബ് എന്നോ സേർന്നോ ചേർക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇതില്ലാതെ തന്നെ കാര്യങ്ങൾ മുമ്പോട്ട് പോകുമല്ലോ. അപ്പോൾ അങ്ങനെ ആയിരിക്കും കുറച്ചും കൂടി നല്ലത് എന്ന് രണ്ടുപേരോടും സാന്ദർഭികമായിട്ട് ഉപദേശിക്കുകയാണ്. രണ്ടാമതായിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ, ഈ അറബ് നാടുകളിൽ കോടതിയിൽ, പോലീസിൽ, പബ്ലിക് പ്രോസിക്യൂട്ടറുടെ അടുത്തൊക്കെ ട്രാൻസ്ലേറ്റർ എന്നൊരു തസ്തികയുണ്ട്. അതിൽ ഫിലിപ്പീൻ ഭാഷ സംസാരിക്കുന്നവർ, നേപ്പാളി ഭാഷ സംസാരിക്കുന്നവർ, ഉറുദു സംസാരിക്കുന്നവർ, ഹിന്ദി സംസാരിക്കുന്നവർ, ഇംഗ്ലീഷ് സംസാരിക്കുന്നവർ എന്ന് വ്യത്യസ്തമായ ഭാഷകളിൽ സംസാരിക്കുന്ന ട്രാൻസ്ലേറ്റർമാരെ നിയമിക്കാറുണ്ട്. എന്തിനെന്നാൽ വരുന്ന പ്രതികളോട് അതിൻ്റെ വിഷയം എന്താണെന്ന് ചോദിച്ചറിയാനും അത് ജഡ്ജിയോട് പറയാനും വേണ്ടിയിട്ടുള്ളതാണ് ഈ ട്രാൻസ്ലേറ്റർ. ജഡ്ജിക്ക് ഉറുദു അറിയാമെന്നിരിക്കട്ടെ, പക്ഷേ അദ്ദേഹത്തിന് ആ നാട്ടിലെ ഭാഷ ഏതാണോ, രാഷ്ട്രഭാഷ ഏതാണോ, രാഷ്ട്രഭാഷയിൽ മാത്രമേ ആ കോടതി കാര്യങ്ങൾ കൈകാര്യം ചെയ്യാനുള്ള അനുവാദമുള്ളൂ. അപ്പോൾ രാഷ്ട്രഭാഷ, ഉദാഹരണത്തിന് രാഷ്ട്രഭാഷ അറബിയാണെന്നുണ്ടെങ്കിൽ പ്രതി പറയുന്നതിനെ ട്രാൻസ്ലേറ്റർ അതിന് അറബിയിൽ പറഞ്ഞു കൊടുക്കുകയും ചെയ്യണം. ഇതാണ് ട്രാൻസ്ലേറ്ററുടെ ജോലി. ഞാൻ നിങ്ങൾക്ക് രണ്ട് ട്രാൻസ്ലേറ്റർമാരെ പരിചയപ്പെടുത്തരാം. ഒരു ട്രാൻസ്ലേറ്റർ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ജോലി സത്യസന്ധമായി ചെയ്തുകൊണ്ട് ട്രാൻസ്ലേറ്റ് ചെയ്യുന്നു, കാര്യങ്ങൾ അവസാനിക്കുന്നു, വീട്ടിൽ പോകുന്നു, സുഖമായി കിടന്നുറങ്ങുന്നു, വീണ്ടും ജോലിക്ക് വരുന്നു. ഇദ്ദേഹം നാട്ടിലൊന്നും കാര്യമായിട്ട് ഉണ്ടാക്കിയിട്ടുമില്ല. ഇന്നും 11 മാസമാവുമ്പോൾ മാറിപ്പോകുന്ന വീടുകളിൽ വാടകയ്ക്ക് താമസിച്ചുകൊണ്ടിരിക്കുന്നു അദ്ദേഹത്തിൻ്റെ ഭാര്യയും കുട്ടികളുമൊക്കെ. ഇവരുടെയൊക്കെ ശമ്പളം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏകദേശം 4000 റിയാലിനും 7000 റിയാലിനും ഇടയിലായിരിക്കും ശമ്പളം. എന്നാൽ അദ്ദേഹത്തിൻ്റെ സുഹൃത്ത്, അതേ കോടതിയിൽ തന്നെ ജോലി ചെയ്യുന്നൊരു വ്യക്തി, നാട്ടിൽ വളരെ വിശാലമായിട്ടുള്ളൊരു ബംഗ്ലാവ് അദ്ദേഹം പണിതു. അദ്ദേഹത്തിൻ്റെ വീട്, കുറേ പ്രോപ്പർട്ടികളൊക്കെ വാങ്ങിച്ചു. ഇതെങ്ങനെ സംഭവിച്ചു? രണ്ടുപേർക്കും ഒരേ ശമ്പളം, ഒരേ സ്ഥലത്ത് ജോലി ചെയ്യുന്നു. അപ്പോൾ രണ്ടാമത്തെ ട്രാൻസ്ലേറ്റർ അദ്ദേഹം ആദ്യം ചെയ്തതെന്തെന്നാൽ easy to remember mobile number അദ്ദേഹം കരസ്ഥമാക്കി. ETR number എന്ന് പറയും, ഈസി ടു റിമെമ്പർ നമ്പർ. ഇത് ഈ ടെലിഫോൺ സ്ഥാപനങ്ങൾ ലേലം ചെയ്യും അല്ലെങ്കിൽ വിൽക്കും. അത് വലിയ വില കൊടുത്ത് വാങ്ങിക്കണം. അപ്പോൾ എന്താണ്, അത് ഓർമ്മിക്കാൻ പറ്റും. ഒരു ഉദാഹരണത്തിന് ഒരു ആ വ്യക്തിയോട് നമ്മൾ പറയുകയാണെന്നുണ്ടെങ്കിൽ എൻ്റെ നമ്പർ 58058062. അപ്പോൾ എളുപ്പത്തിൽ ഓർക്കാം, എഴുതേണ്ട ആവശ്യം വരുന്നില്ല. ഇത്തരത്തിലൊരു നമ്പർ, നമ്മുടെ നാട്ടിൽ ഇതിനെ ഫാൻസി നമ്പർ എന്നാണ് പറയുക. ആ നമ്പർ സംഘടിപ്പിച്ചുകൊണ്ട് കേസുമായി ബന്ധപ്പെട്ടുകൊണ്ട് കോടതിയിൽ വരുന്ന ആളുകൾക്ക് ഇദ്ദേഹം തൻ്റെ നമ്പർ നൽകും. എന്നിട്ട് പറയും, ആർക്കെങ്കിലും നിങ്ങളുടെ കൂട്ടത്തിൽ എപ്പോഴെങ്കിലും കോടതി സംബന്ധമായ വിഷയങ്ങൾ ഉണ്ടാകുമ്പോൾ ഈ നമ്പറിൽ വിളിച്ചു കഴിഞ്ഞാൽ കോടതിയിൽ സമർപ്പിക്കാനുള്ള മെമ്മോറാണ്ടങ്ങളൊക്കെ നമ്മൾ ചെയ്തു തരാം, ആ കാര്യങ്ങൾ നമ്മൾ ചെയ്യാം എന്ന് പറഞ്ഞുകൊണ്ട് ആൾക്കാരെ ഇദ്ദേഹം ക്യാൻവാസ് ചെയ്യും. അങ്ങനെ ആളുകൾ വിളിക്കുമ്പോൾ ഈ ട്രാൻസ്ലേറ്ററുടെ അണ്ടറിൽ കുറേ വക്കീൽമാരുണ്ടാവും. അവരെടുത്ത് കേസ് കൊടുത്തുകൊണ്ട് ഈ ട്രാൻസ്ലേറ്റർക്ക് ഒരു തുക കിട്ടും, വക്കീലിനും ഒരു തുക കിട്ടും. നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ, നമ്മുടെ നാട്ടിലാണെന്നുണ്ടെങ്കിലും വേറെ ലോകത്തെവിടെയാണെന്നുണ്ടെങ്കിലും ഏറ്റവും കൂടുതൽ മനുഷ്യൻ പണം ചെലവാക്കേണ്ടി വരുന്നത് നീതിക്ക് വേണ്ടിയാണ്, ന്യായം കിട്ടാൻ വേണ്ടിയാണ്. ഏത് വക്കീലിൻ്റെ അടുത്ത് പോയി കഴിഞ്ഞാലും ജസ്റ്റ് ഒരു വക്കീൽ നോട്ടീസ് അയക്കാൻ തന്നെ നമ്മുടെ നാട്ടിൽ 20ഉം 25ഉം 30ഉം ഒക്കെ വാങ്ങിക്കുന്ന വക്കീൽമാരുണ്ട്.
അപ്പോൾ ഈ സന്ദർഭത്തിൽ ഈ APയുടെ മർക്കസിൽ നിന്ന് കുറേ വക്കീൽമാർ പാസ്സായിട്ടുണ്ട്. അവരോട് എനിക്ക് റിക്വസ്റ്റ് ചെയ്യാനുള്ളത്, നിങ്ങൾ രംഗത്തിറങ്ങുക, ജനങ്ങൾക്ക് നീതി ന്യായം നടപ്പാക്കാൻ വേണ്ടിയിട്ട് ഒരു ന്യായമായ ഫീസ് വാങ്ങിക്കൊണ്ട് കാര്യങ്ങൾ നടത്തി കൊടുക്കുക എന്ന് സാന്ദർഭികമായി ഒരു റിക്വസ്റ്റ് ചെയ്തുകൊണ്ട് വിഷയത്തിലേക്ക് തിരിച്ചു വരാം. വിഷയത്തിലേക്ക് തിരിച്ചു വരികയാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ നിങ്ങൾ രണ്ട് ട്രാൻസ്ലേറ്റർമാരെ കണ്ടു. ഒരു ട്രാൻസ്ലേറ്റർ അദ്ദേഹം തൻ്റെ ജോലിയുടെ ഇടയിൽ കൂടെ പൈസ ഉണ്ടാക്കുന്നതായിട്ടും അത് അന്യായമാണ് നിയമത്തിൻ്റെ ദൃഷ്ടിയിൽ, പക്ഷേ അതങ്ങനെ ചെയ്തു പോകുന്നു, ജനങ്ങൾക്ക് അതുകൊണ്ട് പ്രയോജനമുണ്ടാകുന്നു. ഇനി ഈ ട്രാൻസ്ലേറ്ററുടെ ജോലി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ ക്രൂഷ്യലായിട്ടുള്ളൊരു ജോലിയാണ്. ആ ജോലിയിൽ വള്ളി പുള്ളി കോമ വ്യത്യാസം വന്നു കഴിഞ്ഞാൽ ഈ പ്രതിയുടെ ജീവൻ തന്നെ അപകടത്തിലായി പോകും. ട്രാൻസ്ലേറ്റർ ട്രാൻസ്ലേറ്റ് ചെയ്യുന്ന സമയത്ത് തെറ്റ് വന്നു കഴിഞ്ഞാൽ. ഇവിടെ അനിൽ മുഹമ്മദ് ഈ കോടതി ഉദ്യോഗസ്ഥനോട് സംസാരിക്കുമ്പോൾ ഒരു കാര്യം ഞാൻ നോട്ട് ചെയ്തത് എന്തെന്നാൽ, പ്രതിയുടെ പേര് അബ്ദുറഹീം എന്നാണ്, മരണപ്പെട്ട ഈ കുട്ടിയുടെ പേര് അനസ് എന്നാണ്. എന്നാൽ ഈ കോടതി ഉദ്യോഗസ്ഥൻ അഥവാ ഈ ട്രാൻസ്ലേറ്റർ, ഞാൻ മനസ്സിലാക്കുന്നത് കോടതി ഉദ്യോഗസ്ഥൻ എന്ന് പറയുന്നത് ഇദ്ദേഹം ഒരു ട്രാൻസ്ലേറ്ററാണ് കോടതിയിലെ എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. അള്ളാഹു ആലം എന്താ സത്യമെന്നുള്ളത്. അപ്പോൾ ഇത്തരത്തിൽ ഇദ്ദേഹം ഒരു ട്രാൻസ്ലേറ്റർ ആണെന്നുണ്ടെങ്കിൽ ഇദ്ദേഹം കുറെ കൂടി ഷാർപ്പായിരിക്കണം. കാരണം ഇദ്ദേഹം പലപ്പോഴും സംസാരിച്ചു വരുമ്പോൾ അനസിന് നിയമം തേടി അനസിനെ പ്രതിയാക്കി അനസ് ജയിലിലായി എന്ന് പറയുന്നുണ്ട്. ആരാണ് അനസ്? മരണപ്പെട്ടു പോയ വ്യക്തിയാണ് അനസ്.
അനസ് അന്വേഷണ ഉദ്യോഗസ്ഥന്മാരോട് വെളിപ്പെടുത്തിയ ചില കാര്യങ്ങൾ അത് അനസിന് വിനയായി എന്നുള്ളത് ശരിയാണ്. പക്ഷേ ശിക്ഷിക്കപ്പെടാൻ കാരണം ആ മൊഴി മാത്രമല്ല, അനസിന്റെ കുറ്റസമ്മത മൊഴി.
എന്നാൽ ഇദ്ദേഹം പറയാൻ ഉദ്ദേശിക്കുന്നത് അബ്ദുറഹീമിനെ കുറിച്ചാണ്. അപ്പോൾ ഇടക്ക് ഈ അനിൽ മുഹമ്മദ് പറയുന്നുണ്ട് അനസല്ല അബ്ദുറഹീം, ഓക്കെ എന്ന് പറഞ്ഞിട്ട് മൂപ്പര് അബ്ദുറഹീം എന്ന് തിരുത്തുന്നു. എന്നിട്ട് ആ സെന്റൻസിന്റെ തന്നെ അവസാനത്തിൽ വീണ്ടും അനസ് എന്ന് പറയും.
എല്ലാ കാര്യങ്ങളും വ്യക്തമായി മനസ്സിലാക്കിയതിന് ശേഷം മാത്രമേ പ്രതി എന്താകാൻ പാടുള്ളൂ, മറുപടി പറയാൻ പാടുള്ളൂ. പക്ഷേ അനസിന്റെ വിഷയത്തില് അതുണ്ടായിട്ടുണ്ടോ എന്നുള്ളത് അനസ് തന്നെയാണ് അതിന്റെ കുറ്റക്കാരൻ. ഒരിക്കലും അത് നിയമമല്ല. നിയമം ഒരിക്കലും അനസിനോട് ഒരു കുറ്റം ചെയ്തിട്ടില്ല.
അനസല്ല, റഹീം.
ആ റഹീം, റഹീം, അതെ, റഹീമല്ല കുറ്റക്കാർ. എന്താ നിയമം ഒരിക്കലും റഹീമിനോട് എന്താക്കിയിട്ടില്ല, അതിക്രമം പ്രവർത്തിച്ചിട്ടില്ല. റഹീം പോലും ഈ ഒന്നാമത്തത് അജ്ഞത കൊണ്ടോ എന്നറിയില്ല, എന്തായിരുന്നാലും ഒന്നിലധികം ജഡ്ജിമാരുടെ മുമ്പിൽ കുറ്റസമ്മത മൊഴി റഹീം കൊടുത്തു എന്നുള്ളത് വളരെ വ്യക്തത. അതിനുപോത്ബകമായ സാഹചര്യ തെളിവുകളും പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടുകളും മെഡിക്കൽ റിപ്പോർട്ടുകളും അത് സാധൂകരിക്കുന്നതുമാണ്.
അങ്ങനെയാണ് അത് ഒരു എല്ലാവിധ എല്ലാ കുറ്റവാളികൾക്കും നൽകുന്ന എല്ലാ പരിരക്ഷയും സംരക്ഷണവും അങ്ങോട്ടും ഇങ്ങോട്ടും ആശയവിനിമയം നടത്താനുള്ള പൂർണ്ണ സ്വാതന്ത്ര്യവും ഇക്കാര്യത്തിൽ ഉണ്ടായിരുന്നു. പക്ഷെ അത് എത്രത്തോളം അദ്ദേഹം ഉപയോഗപ്പെടുത്തി എന്നുള്ളത് നമ്മൾക്കറിയില്ല. എന്തായിരുന്നാലും ഇതിന്റെ ആദ്യം മുതൽ ഇന്ത്യൻ എംബസിയും നമ്മളെ ജീവകാരുണ്യ പ്രവർത്തകരൊക്കെ സജീവമായി അനസിന് നിയമസഹായം നൽകാൻ മുന്നിലുണ്ടായിരുന്നു എന്നുള്ള വസ്തുത കൂടി സാറോട് സന്തോഷപൂർവ്വം പങ്കുവെക്കുന്നു.
അപ്പോൾ ഇത്തരത്തിലുള്ള ചെറിയ ചെറിയ മിസ്റ്റേക്കുകൾ, ഇത് ചെറിയ ചെറിയ മിസ്റ്റേക്കല്ല, വലിയ മിസ്റ്റേക്കാണ്. കാരണം ട്രാൻസ്ലേറ്റർക്ക് വരുന്ന കോമയും ഫുൾ സ്റ്റോപ്പും വരെ ഒരു മനുഷ്യൻ്റെ, ഒരു പ്രതിയുടെ ജീവിതം അപകടത്തിൽപ്പെടുത്തും. അതുമായി ബന്ധപ്പെട്ടൊരു കോമഡി പറയാനാണ് ഞാൻ ഈ വീഡിയോ കൊണ്ട് ആഗ്രഹിക്കുന്നത്. അതെന്തെന്നാൽ, നമ്മുടെ നാട്ടിൽ ബ്രിട്ടീഷുകാർ ഭരിച്ചുകൊണ്ടിരുന്ന കാലത്ത് വൈസ്രോയിമാരുടെ മീറ്റിങ്ങുകളുണ്ടാവും. നാടിൻ്റെ പ്രസിദ്ധമായിട്ടുള്ള ഭാഗങ്ങളിൽ സ്റ്റേജ് കെട്ടിയിട്ട് ഇവർ പ്രസംഗിക്കും, വൈസ്രോയിമാർ ജനങ്ങളെ അഭിസംബോധന ചെയ്തുകൊണ്ട്. അപ്പോൾ അതിനെ ട്രാൻസ്ലേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്, ഇംഗ്ലീഷിനെ മലയാളത്തിലാക്കാൻ വേണ്ടിയിട്ട് ഒരാളുണ്ടാവും, ട്രാൻസ്ലേറ്റർ. ഒരു പ്രാവശ്യം ഒരു വൈസ്രോയി ഇതുപോലെ നിന്ന് പ്രസംഗിക്കുകയാണ്. പ്രസംഗിക്കുന്ന സമയത്ത് അടുത്ത് തന്നെ ഒരു ട്രാൻസ്ലേറ്റർ നിൽപ്പുണ്ട്. നമ്മൾ കണ്ട് കുറേ ദിവസം മുൻപ് ഒരു ട്രാൻസ്ലേറ്റർ, അതായത് വൃന്ദാക്കാരായിട്ട് സംസാരിക്കുകയുണ്ടായിരുന്നു. ആളുകൾ BJPയിലേക്ക് ചേക്കേറുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോൾ ട്രാൻസ്ലേറ്റർ ട്രാൻസ്ലേറ്റ് ചെയ്ത് എന്താണെന്നറിയാമോ? <laughs> പത്മജ പോയി. അപ്പോൾ ട്രാൻസ്ലേഷൻ കഴിഞ്ഞു. അപ്പോൾ അത്തരത്തിലൊരു ട്രാൻസ്ലേഷനാണ് ഈ ബ്രിട്ടീഷുകാരൻ വൈസ്രോയ് സംസാരിക്കുന്ന സമയത്ത് മലയാളി ട്രാൻസ്ലേറ്റ് ചെയ്തത്. അതെങ്ങനെയാണെന്ന് അറിയാമോ? ബ്രിട്ടീഷുകാരൻ പറയുകയാണ്, yesterday I and my wife was in Thekkady എന്ന് പറഞ്ഞപ്പോൾ ട്രാൻസ്ലേറ്റർ അതിനെ ട്രാൻസ്ലേറ്റ് ചെയ്ത് ഇങ്ങനെയാണ്: ഇന്നലെ ഞാനും സായിപ്പിൻ്റെ ഭാര്യയും തേക്കടിയിലായിരുന്നപ്പോൾ. ട്രാൻസ്ലേഷൻ ഇതും ശരി തന്നെയല്ലേ? നിങ്ങൾ നോക്കിയിട്ടുണ്ടോ? യെസ്റ്റർഡേ ഇന്നലെ, I and my wife, ഞാനും എൻ്റെ ഭാര്യയും തേക്കടിയിലായിരുന്നപ്പോൾ. ട്രാൻസ്ലേറ്റർ എന്ത് പറഞ്ഞു? യെസ്റ്റർഡേ ഇന്നലെ, ഞാനും സായിപ്പിൻ്റെ ഭാര്യയും, കറക്റ്റ് അല്ലേ? സായിപ്പിൻ്റെ ഭാര്യയായിരുന്നല്ലോ തേക്കടിയിലുണ്ടായിരുന്നത്. ഐ എന്നുള്ളതിന് ഞാൻ എന്ന് ട്രാൻസ്ലേറ്റ് ചെയ്തു. Yesterday I and my wife was in Thekkady, ഇന്നലെ ഞാനും സായിപ്പിൻ്റെ ഭാര്യയും തേക്കടിയിലായിരുന്നപ്പോൾ. കേട്ടിരുന്നവരത് ശരിയാണെന്ന് വിചാരിച്ചു. അപ്പോൾ ട്രാൻസ്ലേഷനിൽ വരുന്ന ചെറിയ ചെറിയ മിസ്റ്റേക്കുകൾ ഇങ്ങനെയൊക്കെ സംഭവിക്കാറുണ്ട്. അത് കോടതിയിലും സംഭവിക്കാറുണ്ട്. കോടതിയിൽ സംഭവിച്ചിട്ടുള്ള സംഭവം എന്തെന്നറിയാമോ? നമ്മളൊക്കെ ഏകദേശം 90% മലയാളികൾക്കും അറിയാം കോമ ആളെ കൊല്ലുമെന്നുള്ളത്. അതെന്തെന്നാൽ, പ്രമാദമായൊരു കൊലപാതക കേസിൽ പ്രതി കുറ്റക്കാരനാണെന്ന് കണ്ടെത്തിക്കൊണ്ട് അദ്ദേഹത്തിന് കൊലക്കുറ്റം ചുമത്തി വിധി വന്നു കഴിഞ്ഞപ്പോൾ പ്രതി അപ്പീൽ കോടതിയെ സമീപിച്ചു, ഹൈക്കോടതിയെ സമീപിച്ചു. ഹൈക്കോടതി അപ്പീൽ കോടതി അദ്ദേഹത്തിനെ വെറുതെ വിട്ടയച്ചു. എന്നിട്ട് പ്രമാദമായിട്ടുള്ള ആ ജഡ്ജ്മെന്റിന്റെ അവസാനത്തിൽ ഇങ്ങനെ പറഞ്ഞു, കിൽ ഹിം not, അവനെ കൊല്ലരുത്, let him go, പ്രതിയെ പോകാൻ അനുവദിക്കുക. അപ്പോൾ ഇത് ട്രാൻസ്ലേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്ന അല്ലെങ്കിൽ ടൈപ്പ് ചെയ്തിട്ടുണ്ടായിരുന്ന ആ ക്ലർക്ക് അദ്ദേഹം കോമ ഇട്ടപ്പോൾ സ്ഥലം മാറിപ്പോയി. അതിന് കോമ ഇവിടെയാണ് അദ്ദേഹം കോമ കൊടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പം എന്തായി?
അപ്പോൾ നിങ്ങൾ വായിക്കുകയാണെന്നുണ്ടെങ്കിൽ ഇത് നിങ്ങൾക്കിങ്ങനെ വായിക്കാം: കിൽ ഹിം, അവനെ കൊല്ലുക, not let him go, അവനെ പോകാൻ അനുവദിക്കരുത്. അപ്പോൾ ഒരു കോമ ആളെ കൊല്ലും എന്ന് പറയുന്നത് ഇതാണ്. കിൽ ഹിം, അവനെ കൊല്ലുക, not let him go, അവനെ പോകാൻ അനുവദിക്കരുത്. ഇനി സ്പേസ്, അതായത് നമ്മൾ സ്പേസ് ഇടുമല്ലോ, ഒരു വാക്ക് കഴിഞ്ഞിട്ട് വേറൊരു വാക്കിനിടയിലൊരു സ്പേസ് ഇടുന്നത്. ആ സ്പേസ് മാറിക്കഴിഞ്ഞാലും അർത്ഥം മാറിപ്പോവും. അതെങ്ങനെയെന്നാൽ ഉമ്മയുടെ മടി, ഉമ്മയുടെ മടിത്തട്ട് എന്നുള്ളത് ഉമ്മയുടെ അടി, ഉമ്മയുടെ മടി എന്നത് ഉമ്മയുടെ അടി ആയി മാറും ആ ഒരു സ്പേസ് മാറിയാൽ. അതിങ്ങനെയാണ്. ഇതൊരു സ്കൂളിൻ്റെ ചിത്രമാണ്. സ്കൂളിൻ്റെ പേര് മദേഴ്സ് ലാപ്പ് പ്രീ സ്കൂൾ എന്നാണ്. മദേഴ്സ് ലാപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അമ്മയുടെ മടി, അമ്മയുടെ മടിത്തട്ട് എന്നാണ് ഈ സ്കൂളിൻ്റെ പേര്. അതേ സ്കൂളിൻ്റെ സൈൻ ബോർഡാണ് ഇവിടെ. മദേഴ്സ് ലാപ്പ് പബ്ലിക് സ്കൂൾ എന്നാണ് ഈ സ്കൂളിൻ്റെ പേര്. മദേഴ്സ് ലാപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അമ്മയുടെ മടിത്തട്ട്, അമ്മയുടെ മടി. എന്നാൽ ഇവരുടെ സ്കൂൾ ബസ്സിൽ ഈ സ്പേസ്, അത് പെയിന്റർ ഈ സ്പേസ് ഇടാൻ മറന്നുപോയി. അപ്പോൾ എന്തായി? മദർ സ്ലാപ്പ് പബ്ലിക് സ്കൂൾ എന്നായി. അതായത് അമ്മയുടെ മടി എന്നതിന് പകരം അമ്മയുടെ അടി എന്നായി മാറി, ഈ സ്പേസ് ഇല്ലാത്തതുകൊണ്ട്. അത് നമുക്ക് കാണാം. ഇതാണ് അവരുടെ സ്കൂൾ ബസ്. ഇതിൽ മദർ സ്ലാപ്പ് പബ്ലിക് സ്കൂൾ എന്നാണ് എഴുതിയിരിക്കുന്നത്. അമ്മയുടെ അടി, മദർ സ്ലാപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അമ്മയുടെ മടി എന്നാണ് സ്കൂളിന്റെ പേര്, അമ്മയുടെ മടിത്തട്ട് എന്നാണ് സ്കൂളിന്റെ പേര്. ഈ ബസ്സിൽ എഴുതിയിരിക്കുന്നത് മദേഴ്സ് സ്ലാപ്പ്, അമ്മയുടെ അടി എന്നായി മാറി. അപ്പോൾ ഈ കുട്ടികൾക്കൊക്കെ സ്കൂളിൽ പോയി കഴിഞ്ഞാൽ അമ്മ തരുന്ന പോലത്തെ അടി സ്കൂളിൽ നിന്ന് കിട്ടും എന്നായി അർത്ഥം. മദേഴ്സ് സ്ലാപ്പ്, അമ്മയുടെ അടി. അപ്പോൾ ഇവിടെ ഈ എസ് എന്ന അക്ഷരം കഴിഞ്ഞിട്ട് ഇവിടെ ഒരു സ്പേസ് ഇല്ലാത്തത് കൊണ്ട് അമ്മയുടെ മടി എന്നത് അമ്മയുടെ അടിയായി മാറി. അപ്പോൾ സ്പേസ് വരുത്തി വെച്ച വിന ഇതാണ്, കണ്ടല്ലോ. അപ്പോൾ ഇത് സാന്ദർഭികമായിട്ട് കോടതിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് 2-3 കോമഡികൾ പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ഇതോടൊപ്പം തന്നെ ഒരു കാര്യം ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്, സഹോദരന്മാരെ, അടുത്ത ദിവസങ്ങളിൽ ഈ വ്യക്തി ജയിൽ മോചിതനായി വരികയും നാട്ടിൽ വരികയും ചെയ്തു കഴിഞ്ഞാൽ അദ്ദേഹത്തിന് ഒരാഴ്ചത്തേക്ക് ഉറങ്ങാൻ പറ്റില്ല. നമ്മുടെ നാട്ടിൽ കുറേ വിഷം തുപ്പുന്ന വർഗീയവാദികളുണ്ട്, അവരും രംഗത്ത് വരും. അത് ഈ കക്ഷി വലിയൊരു അപരാധിയാണ്, കൊലപാതകിയാണ്, അദ്ദേഹത്തിന് വേണ്ടി ഇത്രയും കോടി സംരംഭിച്ചു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവരും രംഗത്ത് വരും. അബ്ദുറഹീം വിഷയത്തിൽ ഒരു കാര്യം ഞാൻ മനസ്സിലാക്കിയിട്ടുണ്ടായിരുന്നത്, ഈ 34 കോടി രൂപ പിരിച്ചതുമായി ബന്ധപ്പെട്ടുകൊണ്ട് പല വർഗീയവാദികൾക്കും അത് തീരെ അങ്ങോട്ട് ദഹിക്കാൻ കഴിഞ്ഞിട്ടില്ല. അവരെ സംബന്ധിച്ചിടത്തോളം കൂനുമൽ കുരു എന്നതുപോലെയാണ് യൂസഫ് അലി ഇദ്ദേഹത്തിന് വേണ്ടി വീടുണ്ടാക്കുന്നു എന്നും Boche ഇദ്ദേഹത്തിന് വേണ്ടിയിട്ട് എന്തൊക്കെയോ ബിസിനസ് സംരംഭങ്ങൾ തരപ്പെടുത്തുന്നു എന്നുമുള്ള ന്യൂസും കൂടി ആയിക്കഴിഞ്ഞപ്പോൾ ഈ വർഗീയവാദികൾക്ക്, RSS Sanghi വിഭാഗക്കാർക്ക് ഇരിക്കപ്പുറതി ഇല്ലാതെ ആയിരിക്കുകയാണ്. ഇവിടെ നിങ്ങളൊന്ന് മറിച്ച് ചിന്തിച്ചു നോക്കൂ. അതായത് ഈ അബ്ദുറഹിമിന്റെ സ്ഥാനത്ത് ഒരു പരമേശ്വരനെ നിങ്ങൾ സങ്കല്പിച്ചു നോക്കുക. അങ്ങനെയാണെന്നുണ്ടെങ്കിലും മുസ്ലിങ്ങൾ സഹകരിക്കും. ഗ്യാരണ്ടി ആയിട്ട് പറയാൻ പറ്റും, ഒരൊറ്റ മുസ്ലിമിൽ നിന്നും ആ പൈസ പിരിച്ചതിനെതിരോ അദ്ദേഹത്തിന് വീടുണ്ടാക്കുന്നതിന് വേണ്ടിയോ അദ്ദേഹത്തിനെ ബിസിനസ് സംരംഭത്തിൽ ഇറക്കുന്നതിനെതിരായിട്ടോ ഒരൊറ്റ മുസ്ലിം, ഒരു സിംഗിൾ മുസ്ലിം പോലും നെഗറ്റീവായിട്ട് പ്രതികരിക്കില്ല എന്ന് ഗ്യാരണ്ടി ആയിട്ട് എനിക്ക് പറയാൻ കഴിയും. എനിക്കെന്നല്ല, എല്ലാ മുസ്ലിങ്ങൾക്കും പറയാൻ കഴിയും. കാരണം വർഗീയത എന്ന് പറയുന്നത് ആ അജണ്ട, അത് സംഘപരിവാറിൻ്റെ അജണ്ടയാണ്. അവരെ സംബന്ധിച്ചിടത്തോളം ഈ സംഘപരിവാറിലും RSSലും മനുഷ്യരുണ്ട്, നന്മയുള്ള മനുഷ്യരുണ്ട്. പക്ഷെ ഭൂരിഭാഗവും ഇത്തരത്തിൽ കുഴപ്പങ്ങളുണ്ടാക്കി കുളം കലക്കി മീൻ പിടിക്കാൻ നടക്കുന്ന വൃത്തികെട്ട കുറേ മനുഷ്യരുള്ള ഒരു സംഘമാണ് ഈ സംഘം. അവരിൽ നിന്ന് ഈ പ്രപഞ്ചനാഥന് മാത്രമേ നമ്മുടെ നാടിനെ സംരക്ഷിക്കാൻ കഴിയൂ. അവരിൽ നിന്ന് പ്രപഞ്ചനാഥൻ ഈ നാടിനെ സംരക്ഷിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം ഈ വൈകിയ വേളയിൽ. ഡോക്ടർ അനിൽ മുഹമ്മദും അതേപോലെ തന്നെ മുഹമ്മദ് നജ്ലി സാഹിബും തമ്മിലുള്ള ഇൻ്റർവ്യൂവിൽ ഒരു കാര്യം കൂടി എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടത് എന്തെന്നാൽ, ഈ മുഹമ്മദ് നജ്ദി എന്ന് പറയുന്ന ഇദ്ദേഹം സംസാരിക്കുന്ന സമയത്ത് കൂടുതൽ ഇളക്കങ്ങളുണ്ട്. അദ്ദേഹം ഇങ്ങനെ ആടുന്നു, ഇളകുന്നു, തിരിയുന്നൊക്കെയുണ്ട്. അപ്പോൾ ഇത് കണ്ടു കഴിഞ്ഞപ്പോൾ ഡോക്ടർ അനിൽ മുഹമ്മദ് പറയുന്നുണ്ട്, നിങ്ങൾ കോൺസ്റ്റൻ്റായിട്ടിരിക്കും, ഇങ്ങനെ ചലിക്കുമ്പോൾ അത് വീഡിയോയ്ക്ക് ഭംഗം സൃഷ്ടിക്കുമെന്ന് പറയുന്നുണ്ട്. അതിനെ അദ്ദേഹം ഉൾക്കൊള്ളുകയും കുറച്ച് സമയത്തേക്ക് അദ്ദേഹം അനങ്ങാതിരിക്കുകയും നേർക്ക് നേരെ സ്റ്റേണായിരുന്നു കൊണ്ട് സംസാരിക്കുകയും ചെയ്യുന്നുണ്ട്. ഇത് കണ്ടപ്പോൾ എനിക്കൊരു കാര്യം ഓർമ്മ വന്നത്, ഞാൻ പള്ളിയിൽ പോകുമ്പോൾ ആളുകൾ ഖുർആൻ എടുത്തു വെച്ചിട്ട് ഓതുന്നുണ്ടാവും. ഖുർആൻ കയ്യിലെടുത്ത് വെച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ ഹാലിലായിരിക്കും, ചിലപ്പോൾ കയ്യിലായിരിക്കും. കിട്ടിക്കഴിഞ്ഞാൽ അവരിങ്ങനെ ആടിക്കൊണ്ടായിരിക്കും ഓതുന്നത്. അപ്പോൾ ഞാൻ അവരെ തൊട്ടിട്ട് പറയും, ആടണ്ട, ഇതൊരു ആരാധനയാണ്, കോൺസ്റ്റൻ്റായിട്ട് ഇരുന്നിട്ട് ഓതിക്കോളൂ എന്ന് പറയുമ്പോൾ അവർ കുറച്ച് നേരത്തേക്ക് ആടാതെ ഓതും, പിന്നീട് ആട്ടം തുടങ്ങും. അത് തന്നെയാണ് ഞാനിവിടെ ഇവരുടെ ഇൻ്റർവ്യൂവിലും കണ്ടത്. ഇദ്ദേഹം ആടണ്ട എന്ന് അനിൽ മുഹമ്മദ് പറഞ്ഞപ്പോൾ അദ്ദേഹം കുറച്ച് സമയത്തേക്ക് ആടാതിരിക്കുകയും പിന്നീട് അദ്ദേഹത്തിൻ്റെ ചലനങ്ങൾ തുടരുകയും ചെയ്തു.
സാറേ, അത് പിന്നെ അത് നിയമത്തെക്കുറിച്ചുള്ള ഒരു അജ്ഞതയാണ്. യഥാർത്ഥത്തിൽ ഈ തുക വിധിക്കുന്നതിൽ കോടതികൾക്ക് യാതൊരു അധികാരവുമില്ല. അത് നമ്മൾ പുറത്തു നിന്ന് വധിക്കപ്പെട്ട കുട്ടിയുടെ
സാർ അനങ്ങല്ലേ, സാർ അനങ്ങല്ലേ, ചലിക്കല്ലേ, ചലിച്ച വീഡിയോ ഷേക്കാവും. പറഞ്ഞോളൂ പറഞ്ഞോളൂ.
വധിക്കപ്പെട്ട കുട്ടിയുടെ കുടുംബങ്ങളുമായിട്ട് നമ്മൾ പുറത്തു നിന്നുള്ള ഒരു വ്യവസ്ഥാപിതമായ ഒരു കോംപ്രമൈസിലൂടെയാണ് ഈ തുക. അത് എത്ര വേണമെങ്കിലും അവർക്ക് ആവശ്യപ്പെടാം സാർ.
ഇതൊക്കെ നോട്ട് ചെയ്യുന്ന ഒരുപാട് ആളുകൾ സോഷ്യൽ മീഡിയയിൽ ജീവിച്ചിരിക്കുന്നു എന്ന് ഈ ഇൻ്റർവ്യൂ എടുക്കുന്നവരും കൊടുക്കുന്നവരും മനസ്സിലാക്കണം. എന്തെന്നാൽ ഒരു വ്യക്തിയോട് ഒരു വിഷയം ആവശ്യപ്പെട്ട് കഴിഞ്ഞാൽ അദ്ദേഹം അതിനെ എക്സിക്യൂട്ട് ചെയ്യാതെ ഇഗ്നോർ ചെയ്യുന്നു എന്ന് പറയുമ്പോൾ ആ വ്യക്തിയുടെ വ്യക്തിത്വത്തെ അത് ബാധിക്കുന്നുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ആ ഇൻ്റർവ്യൂ കൊടുക്കുന്ന ആളും എടുക്കുന്ന ആളും ഇത് മനസ്സിലാക്കേണ്ടതുണ്ട് എന്ന് സാന്ദർഭികമായിട്ട് ഓർമ്മിപ്പിക്കുകയാണ്. അടുത്ത ദിവസങ്ങളിൽ ഈ വ്യക്തി ജയിൽ മോചിതനായി വരികയും നാട്ടിൽ വരികയും ചെയ്തു കഴിഞ്ഞാൽ അദ്ദേഹത്തിന് ഒരാഴ്ചത്തേക്ക് ഉറങ്ങാൻ പറ്റില്ല. അപ്പോൾ ഇനി കാണാൻ പോകുന്ന പൂരം അത് കണ്ട് തന്നെ അറിയാം, അത് പറഞ്ഞറിയിപ്പിക്കേണ്ട ആവശ്യമില്ലല്ലോ. പക്ഷേ ജാഗ്രത പുലർത്തുക, നിങ്ങളുടെ മനസ്സ് ചീത്തയാക്കാതിരിക്കുക, എപ്പോഴും നന്മ മാത്രം ചിന്തിക്കുക, നന്മ മാത്രം പ്രവർത്തിക്കുക, നന്മയ്ക്ക് വേണ്ടി മാത്രം ആഹ്വാനം ചെയ്യുക. ജീവിതത്തിൽ നിങ്ങൾക്ക് സന്തോഷമുണ്ടാകും, സുഖമുണ്ടാകും, നിങ്ങൾ ജീവിക്കും, നന്നായി ജീവിക്കും. ഇതാണ് ഇവിടെ നിങ്ങൾക്ക് നൽകാനുള്ള സന്ദേശം, ഉപദേശം. ഇതോടുകൂടി ഇവിടെ അവസാനിപ്പിക്കുന്നു. Thank you for watching. ജസാക്കല്ലാഹ് ഖൈർ. അസ്സലാമു അലൈക്കും.